പാർലമെന്റേറിയനും എഴുത്തുകാരനും വാഗ്മിയുമായിരുന്ന എം പി വീരേന്ദ്രകുമാറിന്റെ നാലാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. എച്ച് സലാം എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആർജെഡി എസ്സി എസ്ടി സെന്റർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീരസ്മൃതി അനുസ്മരണം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആർജെഡി എസ്സി എസ്ടി സെന്റർ സംസ്ഥാന പ്രസിഡന്റ് ഇ കെ സജിത് കുമാർ അധ്യക്ഷനായി. ആർജെഡി സംസ്ഥാന സെക്രട്ടറി എ റബീജ, ഗിരീഷ് ഇലഞ്ഞിമേൽ, എം മനു, കെ പി രവീന്ദ്രൻ, ജമാൽ പള്ളാത്തുരുത്തി എന്നിവർ പ്രസംഗിച്ചു. മോഹൻ സി അറവുന്തറ സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും നൽകി.
അല്ലെങ്കിൽ എല്ലാ ജീവിത തലങ്ങളെയും സ്വാധീനിക്കപ്പെടുന്ന ഒന്നാണ് എന്ന കൃത്യമായ ധാരണയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ വൈപുല്യം കാണാൻ പറ്റും. ഒരുപക്ഷെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും കാണാൻ പറ്റുന്ന കാര്യമില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം നോക്കിയാൽ ഒരു പരിസ്ഥിതി സംരക്ഷകനാണ്. അതിനുവേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നയാളാണ്. പിന്നോക്ക ദളിത് വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ നോക്കിയാൽ ആ ജനവിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായി ശക്തമായി നിലകൊള്ളുന്നയാളാണ്. സാഹിത്യ മേഖലയിൽ അദ്ദേഹം സംഭാവന നോക്കിയാൽ അദ്ദേഹം ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ ഒരു ചാരുത നോക്കിയാൽ പ്രഭാഷകനാണ്. എല്ലാ നിലയും അത്രത്തോളം ശ്രദ്ധേയമായി ഏതെല്ലാം നിലയിൽ ഒരാളെ നമ്മൾ വീക്ഷിച്ചാലും ആ വീക്ഷണ കോണിൽ നിന്ന് അതിലെല്ലാം ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിത്വമായി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കാണാൻ പറ്റും. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തിപ്പോൾ സാംസ്കാരിക മേഖലയിൽ ഒരു പ്രഭാഷണത്തിനായി പഴയ കേരളത്തിൽ ആൾക്കാരെ വിളിക്കുമ്പോൾ അതിൻ്റെ മുൻനിരയിൽ നോക്കിയാൽ ഇഎംഎസ് ഉണ്ടാകും, പി ഗോവിന്ദപിള്ള ഉണ്ടാകും, എം പി വീരേന്ദ്രകുമാർ ഉണ്ടാകും. അതൊരു സാഹിത്യ രംഗത്ത് അത്രത്തോളം ഈടിട്ട സംഭാവന അദ്ദേഹത്തിൻ്റെ പുസ്തക രൂപത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം ഒരുപാട് ഇന്ന് നമ്മളെല്ലാം അനുഭവിക്കുന്ന പ്രയാസത്തിന് അടിസ്ഥാനം രാജ്യത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വീകരിക്കപ്പെട്ട ആഗോളവൽക്കരണ നയമാണ്. അതിനടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക സിദ്ധാന്തങ്ങളാണ്. ആ നയമാണ് നമ്മുടെ നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യന് കൂടുതൽ ജീവിതം പ്രയാസപ്പെടുത്തുന്നതും നമ്മുടെ സമൂഹത്തിൽ രാജ്യത്തെ സമ്പന്ന വർഗത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഇടയാക്കപ്പെടുന്നതുമായ സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നത് ആ സാമ്പത്തിക സിദ്ധാന്തങ്ങളാണ്.